ആകാംക്ഷയുടെ രണ്ടാം വാരം Bigg Boss Malayalam season seven അതിന്റെ രണ്ടാം വാരത്തിൽ തന്നെ അപ്രതീക്ഷിതമായ സംഭവങ്ങളുമായി മുന്നേറുകയാണ്. സാധാരണയായി ആദ്യ കാഴ്ചകളിൽ കാണാറുള്ള മിഡ് വീക്ക് എവിക്ഷൻ ഇത്തവണ നേരത്തെ എത്തിയത് പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുന്നു. ഈ എവിക്ഷനിൽ ആറ് മത്സരാർത്ഥികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
അത് ഞങ്ങൾക്കൊരു കത്ത് കിട്ടി, വായിക്കട്ടെ?
ആ, പറയ് പറയ്.
ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതിയാണ്.
എന്നിട്ട്
ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് രേണു സുധിയുടെ കാര്യമാണ്. ഷോയിൽ തുടരാൻ താല്പര്യമില്ലെന്ന് രേണു വ്യക്തമാക്കിയതായും ആരോഗ്യപരമായ കാരണങ്ങളാണ് ഇതിന് പിന്നിലെന്നും റിപ്പോർട്ടുകളുണ്ട്.
അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ?
ഇത്രയും നേരം നീ പറഞ്ഞ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തൊരു മണ്ടനാണ് ഞാനെന്ന് നീ കരുതുന്നുണ്ടോ?
രേണു സുധിക്ക് ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ താല്പര്യമില്ലെന്ന വാർത്തകൾ പല സംശയങ്ങൾക്കും വഴി തുറന്നിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു.
മിസ്റ്റർ തങ്കപ്പൻ, ചെന്ന് പ്രസന്റ് ചെയ്യൂ, ചെല്ല്.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
ഈശ്വര, പരീക്ഷിക്കല്ലേ.
എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
ഇത് സത്യമാണെങ്കിൽ അത് രേണുവിന്റെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ ഷോയിൽ ചേരുന്നതിന് മുമ്പ് എല്ലാ ആരോഗ്യ പരിശോധനകളും നടത്താറുണ്ട്. അതുകൊണ്ട് ഇതൊരു കാരണമായി അംഗീകരിക്കപ്പെടുമോ എന്ന് കണ്ടറിയണം. രേണു തുടക്കം മുതലേ ഷോയോട് വലിയ താല്പര്യം കാണിച്ചിട്ടില്ലെന്നും ടാസ്കുകളിൽ സജീവമല്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇത് സ്വയം തോൽവി ഏറ്റുവാങ്ങി പിന്മാറാനുള്ള ഒരു തന്ത്രമാണോ എന്ന് പ്രേക്ഷകർ സംശയിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ സ്വാധീനമുള്ള സമയത്താണ് കഴിഞ്ഞ ആഴ്ചകളിൽ രേണുവിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരുന്നുവെങ്കിലും ഇപ്പോൾ മറ്റ് മത്സരാർത്ഥികളുടെ ശക്തമായ സാന്നിധ്യം കാരണം രേണുവിന് തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. രേണു സുധിയെക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ പല അഭിപ്രായങ്ങളുണ്ട്. മരിച്ചുപോയ ഭർത്താവിന്റെ ഓർമ്മകൾ പങ്കുവെച്ച് പ്രേക്ഷകരുടെ സഹതാപം നേരിടാൻ മരിച്ചുപോയ ഭർത്താവിന്റെ ഓർമ്മകൾ പങ്കുവെച്ച് പ്രേക്ഷകരുടെ സഹതാപം നേടാൻ രേണു ശ്രമിക്കുന്നുവെന്ന് ചിലർ വിമർശിക്കുന്നു. രണ്ടാം വാരത്തിൽ തന്നെ ഷോയിലെ മത്സരങ്ങൾ ചൂട് പിടിച്ചിരിക്കുന്നതിനാൽ അത്തരം സെന്റിമെന്റ് തന്ത്രങ്ങൾ ഇവിടെ വലിയ സ്ഥാനമില്ലെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കരുതുന്നത്. രേണുവിന്റെ വൈകാരികമായ ജീവിതകഥ പ്രേക്ഷകരെ സ്വാധീനിക്കുന്നുവെന്നും അത് ഷോയിൽ ഒരു കരുത്തായി മാറുമെന്നും പലരും വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവർക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ പിന്തുണ ലഭിച്ചത്. എന്നാൽ ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോയാണ്. അവിടെ വൈകാരികമായ കാര്യങ്ങൾക്കൊപ്പം മത്സരബുദ്ധിയും തന്ത്രങ്ങളും ആവശ്യമാണ്. ഇതാണ് രേണുവിന് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്.
മറ്റ് മത്സരാർത്ഥികൾ തർക്കങ്ങളിലും ഗെയിമുകളിലും സജീവമാകുമ്പോൾ രേണു പിൻവലിയുന്നതായി പ്രേക്ഷകർക്ക് തോന്നുന്നു. ഇത് അവർ ഷോയിൽ താല്പര്യമില്ലാത്ത ഒരാളായി മാറുകയാണോ എന്ന സംശയത്തിന് കാരണമായി. സീസൺ സെവനിലെ മിഡ് വീക്ക് എവിക്ഷനും ഒരു വലിയ ഗെയിം പ്ലാനാണെന്ന് വ്യക്തമാണ്. ഇത് ഷോയുടെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. മിഡ് വീക്ക് എവിക്ഷനിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആറ് പേരും ഷോയിൽ അത്ര സജീവമല്ലാത്തവരാണ്. ഇത് മനഃപൂർവ്വം തിരഞ്ഞെടുത്ത ഒരു നീക്കമായിരിക്കാം. മത്സരാർത്ഥികൾക്കിടയിൽ ഒരു ഭയം സൃഷ്ടിക്കാനും ഗെയിമിന്റെ തീവ്രത വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. പ്രേക്ഷകരെ ആകർഷിക്കാൻ സെന്റിമെന്റ് ഒരു ഘടകമാണെങ്കിലും ബിഗ് ബോസിന്റെ പ്രധാന ആകർഷണം ടാസ്കുകളും മത്സരങ്ങളും പ്രശ്നങ്ങളുമാണ്. രേണു സുധിയുടെ കാര്യത്തിൽ അവർ തന്റെ വ്യക്തിപരമായ ദുരന്തങ്ങളെ ഒരു മറയായി ഉപയോഗിക്കുകയാണോ എന്ന് ചില പ്രേക്ഷകർ സംശയിക്കുന്നു. എന്നാൽ മറ്റ് ചിലർ ഇത് അവരുടെ സ്വതസിദ്ധമായ സ്വഭാവമാണെന്നും വാദിക്കുന്നു. ഈ മിഡ് വീക്ക് എവിക്ഷൻ രേണു സുധിയുടെ ബിഗ് ബോസ് യാത്രയിലെ ഒരു പ്രധാന ഘട്ടമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പിന്മാറുകയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പിന്മാറുകയാണെങ്കിൽ അത് അവരുടെ തീരുമാനമായിരിക്കും. എന്നാൽ ഗെയിമിൽ സജീവമല്ലാത്തതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടാൽ അത് വലിയൊരു തിരിച്ചടിയായിരിക്കും. പ്രേക്ഷകർക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാൻ ഇതിലും വലിയൊരു കാരണം വേറെയില്ല. വേഗത്തിലുള്ള മിഡ് വീക്ക് എവിക്ഷൻ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നീക്കമായിരിക്കാം. മത്സരാർത്ഥികൾക്കിടയിൽ തുടക്കം മുതലേ ഒരു മത്സരാന്തരീക്ഷം സൃഷ്ടിക്കാനും ഗെയിം കൂടുതൽ ആവേശകരമാക്കാനും ഇത് സഹായിക്കും. ഈ ആറ് പേരിൽ ആര് പുറത്താകുമെന്നും രേണു സുധി ഷോയിൽ തുടരുമോ എന്ന് അറിയാൻ കാത്തിരിക്കാം. രേണു തന്റെ മാനസികാവസ്ഥയിൽ മാറ്റം വരുത്തി ഗെയിമിൽ സജീവമാകുമോ അതോ പുറത്തു പോകാൻ തീരുമാനിക്കുമോ എന്നത് ഈ സീസണിലെ പ്രധാന വഴിത്തിരിവായിരിക്കും. അതോ പുറത്തു പോകാൻ തീരുമാനിക്കുമോ എന്നത് ഈ സീസണിലെ പ്രധാന വഴിത്തിരിവായിരിക്കും.